പ്രിയ ദൈവജനമേ, കർത്താവിൻ്റെ കൃപാകടാക്ഷങ്ങളാൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, ഇന്ന് അല്പനേരത്തെ ധ്യാന ചിന്തയ്ക്കായി നാം തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തിരുവചനങ്ങളാണ്. അതിപ്രകാരമാണ് നാം അവിടെ കാണുന്നത്: ജ്ഞാനി തൻ്റെ ജ്ഞാനത്തിൽ പ്രശംസിക്കരുത്, ബലവാൻ തൻ്റെ ബലത്തിൽ പ്രശംസിക്കരുത്, ധനവാൻ തൻ്റെ ധനത്തിലും പ്രശംസിക്കരുത്. പ്രശംസിക്കുന്നവനോ യഹോവയായ ഞാൻ ഭൂമിയിൽ ദയയും ധർമ്മവും നീതിയും പ്രവർത്തിക്കുന്നു എന്നിങ്ങനെ എന്നെ ഗ്രഹിച്ചറിയുന്നതിൽ തന്നെ പ്രശംസിക്കട്ടെ. ഇതിലല്ലോ എനിക്ക് പ്രസാദമുള്ളത് എന്ന് യഹോവയുടെ അരുളപ്പാട്. ആമേൻ. അല്പം ദീർഘമായ ഒരു തിരുവചനമെങ്കിലും നമുക്കൊക്കെ വളരെ സുപരിചിതമായ ഒരു തിരുവചനമാണിത്. പ്രിയ ദൈവമക്കളെ, ഈ ലോകം നമ്മോട് നിരന്തരം ചോദിക്കുന്നു, നിനക്കെന്തുണ്ട്, നീ ആരാണ്, നീ എന്താണ് നേടിയിരിക്കുന്നത്? അതുകൊണ്ട് മനുഷ്യൻ തൻ്റെ ജ്ഞാനത്തിൽ, തൻ്റെ ബലത്തിൽ, തൻ്റെ ധനത്തിൽ പ്രശംസിക്കുവാൻ പഠിച്ചു. പക്ഷെ ദൈവം ഇന്ന് നമ്മോട് ചോദിക്കുന്നത് മറ്റൊന്നാണ്, നീ എന്നെ അറിയുന്നുണ്ടോ? അതാണ് ദൈവം നമ്മോട് ചോദിക്കുന്നത്. ജ്ഞാനമെന്നത് ദൈവത്തെ മുൻനിർത്തിയല്ലാതെ അത് വെറും ശൂന്യമാണ്, വലിയ ഒരു വട്ടപൂജ്യം. എന്നാൽ ജ്ഞാനം ലഭിക്കുന്നത് അതൊരു വലിയ അനുഗ്രഹം തന്നെയാണ്. പക്ഷെ ദൈവമില്ലാത്ത ജ്ഞാനം അത് അഹങ്കാരത്തിലേക്കാണ് നയിക്കുന്നത്. യഹോവ ഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം. ചിലപ്പോൾ വലിയ ഡിഗ്രികളും ബുദ്ധിയും നമ്മെ വലിയവരാക്കാം, പക്ഷേ വിനയമില്ലെങ്കിൽ അവ ദൈവത്തിന് പ്രസാദകരമല്ല. ജ്ഞാനമുള്ളവൻ ദൈവത്തെ കൂടുതൽ ആശ്രയിക്കണം. ബലം എന്നത് ദൈവമില്ലാതെ ഭംഗുരമാണ്.
മനുഷ്യബലം ശാരീരിക ബലമായിരിക്കാം, സ്ഥാനബലമായിരിക്കാം, നിന്റെ അധികാരത്തിലുള്ള ബലമായിരിക്കാം. പക്ഷെ ദൈവം പറയുന്നു, ബലത്താലല്ല, ശക്തിയാലല്ല, എൻ്റെ ആത്മാവിനാലത്രേ എന്നാണ്. അതാണ് സക്കരിയ പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായം ആറാം വാക്യത്തിൽ പറയുന്നത്. ബലത്താലല്ല, ശക്തിയാലല്ല, എൻ്റെ ആത്മാവിനാലത്രേ എന്നാണ്. ഇന്ന് ബലമുള്ളവൻ നാളെ ബലമില്ലാത്തവനാകാം. മനുഷ്യബലം മാറും, ദൈവത്തിൻ്റെ ബലം മാത്രം എന്നേക്കും നിലനിൽക്കും. ധനം എന്നത് രക്ഷിക്കാനാവാത്ത ഒരു സമ്പത്താണ് പലപ്പോഴും. ധനം ആവശ്യമാണ്, ജീവിതത്തിന് അത് അനിവാര്യവുമാണ്. പക്ഷെ ധനം ദൈവത്തിൻ്റെ സ്ഥാനമെടുക്കുമ്പോൾ അത് നമുക്ക് വലിയ ശാപമായി മാറും. ധനത്തിൽ ആശ്രയിക്കുന്നവർ വീഴുമെന്നാണ് സദൃശ്യവാക്യത്തിൽ നാം കാണുന്നത്. ധനം അതൊരു രോഗത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കുകയില്ല, മരണത്തിൽ ഒപ്പം വരികയുമില്ല. ഏറെ ധനമുണ്ടെങ്കിൽ ആത്മാവിന് സമാധാനം ലഭിക്കും എന്ന് നാം ചിന്തിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. ആത്മാവിന് സമാധാനവും നൽകുന്നില്ല. ദൈവമില്ലാത്ത സമ്പത്ത് അത് ശൂന്യത മാത്രമാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ദൈവത്തെ അറിയുന്നതിൽ പ്രശംസിക്കുക. ദൈവം വ്യക്തമായി പറയുന്നു, പ്രശംസിക്കുന്നവൻ എന്നെ ഗ്രഹിച്ചറിയുന്നതിൽ പ്രശംസിക്കട്ടെ എന്നാണ്. ദൈവത്തെ അറിയുക എന്നത് ദൈവത്തിൻ്റെ ദയയറിയുക, ദൈവത്തിൻ്റെ ധർമ്മം അറിയുക, ദൈവത്തിൻ്റെ നീതി അറിയുക. ഇതിലല്ലോ എനിക്ക് പ്രസാദമുള്ളത്. അതാണ് യഹോവയുടെ അരുളപ്പാട്. അതാണ് ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ള മനുഷ്യർ. അങ്ങനെയുള്ളവരെയാണ് തമ്പുരാന് വലിയ സ്നേഹത്തോടെ അവരെ അവരെയാണ് ദൈവം തമ്പുരാൻ ചേർത്ത് പിടിക്കുന്നത്. നിത്യമായ പ്രശംസ. നമ്മുടെ ജ്ഞാനം മാറും, നമ്മുടെ ബലം ക്ഷയിക്കും, നമ്മുടെ ധനം അത് നമ്മെ വിട്ടുപോകും. പക്ഷേ ദൈവത്തെ അറിയുന്ന ബന്ധം അത് നിത്യമായ ഒരു ബന്ധമാണ്. എന്നെ അറിയുന്നവന് നിത്യജീവൻ എന്നാണ് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം മൂന്നിൽ പറയുന്നത്.
എന്നെ അറിയുന്നവന് നിത്യജീവൻ. അതുകൊണ്ട് നമ്മുടെ പ്രശംസ ദൈവത്തിലാകട്ടെ. നമുക്ക് കണ്ണുകളടച്ച് ഇന്നേ ദിവസം ഇങ്ങനെ പ്രാർത്ഥിക്കാം. കരുണാമയനായ കർത്താവേ, ഞങ്ങൾ പലപ്പോഴും ഞങ്ങളുടെ ജ്ഞാനത്തിലും ഫലത്തിലും ധനത്തിലും പ്രശംസിച്ചു പോയി തമ്പുരാനെ. ഇന്ന് ഞങ്ങൾ സമ്മതിക്കുന്നു, പൂർണ്ണ ഹൃദയത്തോടെ നീതിയില്ലാതെ എല്ലാം ശൂന്യമാണ്. കർത്താവെ, നിന്നെ ഗ്രഹിച്ചറിയുന്ന വിനയമുള്ള നിർമ്മലമായ ഹൃദയം ഞങ്ങൾക്ക് തരണമേ. അപ്പാ, നിന്റെ ദയയിലും ധർമ്മത്തിലും നീതിയിലും ജീവിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് പഠിപ്പിക്കണമേ. നിന്നിൽ മാത്രം പ്രശംസിക്കുന്ന ജീവിതം ഞങ്ങൾക്ക് അവിടുന്ന് പ്രദാനം ചെയ്യണം. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേൾക്കണമേ തമ്പുരാനേ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.